മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ ഭ്രമയുഗം ബോക്സ് ഓഫീസിൽ വിജയക്കുതിപ്പ് തുടരുകയാണ്. മമ്മൂട്ടി വില്ലൻ വേഷത്തിലെത്തി തകർത്താടിയ സിനിമയിൽ അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനുമാണ് മറ്റു പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുന്നത്. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം മമ്മൂട്ടി അടക്കമുള്ള താരങ്ങളുടെ പ്രകടനം മുതൽ രാഹുലിന്റെ മേക്കിംഗ് വരെയുള്ള സകല മേഖലകളിലും ചർച്ചയായി മാറുകയാണ്. അഭിനയവും മേക്കിങ്ങും ഒക്കെ പോലെ തന്നെ ഭ്രമയുഗം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും ചർച്ചയാകുന്നുണ്ട്. ചിത്രത്തിന്റെ പൊളിറ്റിക്സിനെ കുറിച്ചുള്ള ചർച്ചകളാണ് സജീവമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നത്. ഇതിനിടയിൽ തന്നെ മമ്മൂട്ടി ചെയ്ത കഥാപാത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നുണ്ട്. ഗോസ്റ്റ് ബസ്റ്റേഴ്സ് എന്ന വാക്ക് പലർക്കും പരിചിതമാണ്. ആ പേരിൽ ഒരു ടി വി സീരീസ് പണ്ട് വിദേശ ചാനലിൽ ഉണ്ടായിരുന്നു. പ്രേതങ്ങളെയും അതീന്ദ്രിയ ശക്തികളെയും ഒക്കെ കണ്ടെത്താനും പരിഹാരമുണ്ടാക്കാനും ഒക്കെ നടക്കുന്ന പ്രൊഫഷണലുകളാണ് പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അഥവാ ഗോസ്റ്റ് ബസ്റ്റേഴ്സ്. യു എസിൽ ഇക്കൂട്ടരിൽ വളരെ പ്രശസ്തരായ ചിലരുണ്ട്. ബ്രണ്ടൻ ആൻവിൻസ്, സഗ്ബഗസ്, റയാൻ ബർഗാറ തുടങ്ങിയവരൊക്കെ ഉദാഹരണമാണ്. വലിയ ജാടയൊന്നും വേണ്ട, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ചില മന്ത്രവാദികളെയൊക്കെ മുൻപ് തന്നെ ചെയ്തിരുന്നതല്ലേ എന്നൊരു ചോദ്യം വരാം. പക്ഷെ സംഭവം സത്യമാണ്. ഇങ്ങനെ ഒരു തൊഴിൽ മേഖലയുണ്ട്. ഇത്തരം കാര്യങ്ങളെയൊക്കെ യു എസിലെ ചില ഡോക്യുമെന്ററികളിലും സിനിമകളിലുമൊക്കെ നമ്മൾ തന്നെ നേരിട്ട് കണ്ടിട്ടുമുണ്ട്. റൈൻ എജ്യുക്കേഷൻ സെന്റർ എന്ന പേരിൽ ന്യൂയോർക്കിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പാരാനോർമൽ പാരാസൈക്കോളജി മേഖലയിൽ പഠനം നടത്തുന്ന സ്ഥാപനമാണ്. സ്വകാര്യ സ്ഥാപനമായ ഇവർ വിവിധ കോഴ്സുകൾ ഓഫർ ചെയ്യുന്നു. എട്ടാഴ്ച ദൈർഘ്യമുള്ള കോഴ്സിന് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് ഡോളറാണ് ഫീസ്. വളരെ ആധുനികരാണ് ഇക്കാലത്തെ ഗോസ്റ്റ് ബസ്റ്റേഴ്സ്. ഒട്ടേറെ ഉപകരണങ്ങളും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് മീറ്റർ എന്നറിയപ്പെടുന്ന ഉപകരണമാണ് ഇതിലൊന്ന്. പാരാനോർമൽ വിദഗ്ധരുടെ വ്യാഖ്യാന പ്രകാരം അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡിൽ വ്യതിയാനം ഉണ്ടാകുമത്രേ. ഇതിനു പുറമെ വീഡിയോ ക്യാമറകളും മറ്റനേകം ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഇവരുടെ കൈകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ചില രീതികളും ഇവർക്കിടയിലുണ്ട്. ആദ്യമായി തങ്ങളെ വിളിക്കുന്ന ഉപഭോക്താക്കളോട് വിശദമായി അഭിമുഖം നടത്തി പ്രശ്നം മനസ്സിലാക്കും. പിന്നീട് ഉപഭോക്താക്കൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ സന്നാഹങ്ങളുമായി എത്തിയാണ് ഗവേഷണം നടത്തുക. ഇവിടെ എന്തെങ്കിലും അതീന്ദ്രിയ സംഭവങ്ങൾ കണ്ടെത്തിയാൽ ഇവർ വീട്ടുകാരെ വിശദമായി അറിയിക്കും. പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റർ ആവാൻ യു എസിൽ പ്രത്യേകിച്ച് ഡിഗ്രി ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ പ്രേതങ്ങൾക്ക് എന്ത് ഡിഗ്രി അല്ലേ? ഇതിനെപ്പറ്റി പല ഫോറങ്ങളിലുമൊക്കെ കാര്യങ്ങൾ വായിച്ചാണ് പലരും ഇതിനായി ഇറങ്ങി പുറപ്പെടുന്നത്. പല ആളുകളും ഇങ്ങനെ ഇറങ്ങാറുള്ളതിനാൽ ഇവർക്ക് കൂട്ടായ്മകളും സമ്മേളനങ്ങളും ഒക്കെ യു എസിലുണ്ട്. ഹോണ്ടഡ് അമേരിക്ക കോൺഫറൻസ് തുടങ്ങിയവയൊക്കെ ഇതിന് ഉദാഹരണമാണ്. പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റർ, ഗോസ്റ്റ് ബസ്റ്റേഴ്സ് സംഘത്തിലെ അംഗം, വ്ളോഗർ, ഫിലിം മേക്കർ തുടങ്ങിയ പല രീതികളിൽ ഗോസ്റ്റ് ബസ്റ്റേഴ്സ് കാശുണ്ടാക്കാറുണ്ട്. ഇനി ഇതെല്ലാം സത്യമാണോ? ആർക്കറിയാം. എന്തായാലും ശാസ്ത്രം ഇത്തരം രീതികളെ ഒന്നും മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. ശാസ്ത്രീയ രീതികൾ തെളിവുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതിനാൽ തന്നെ പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ വ്യാജ ശാസ്ത്രമായാണ്, അതായത് സ്യൂഡോ സയൻസായാണ് ഗവേഷകർ പരിഗണിക്കുന്നത്.